പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്രുതിയുടെ വീട്ടിലേക്കുള്ളതെല്ലാം വാങ്ങി നൽകുന്ന അശ്വിൻ ഇനി എന്തെങ്കിലും ആവശ്യം വരികയാണ് എങ്കിൽ അത് തന്നോട് പറയാൻ മടിക്കരുത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. കാര്യങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാം, അതിൽ യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല. ഞാൻ കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ശ്രുതിക്കും സന്തോഷമാകുന്നു. ഇതേ തുടർന്ന് ശ്രുതി തൻ്റെ അമ്മയെ അമ്മ എന്ന് വിളിക്കാൻ പറയുന്നുവെങ്കിലും അശ്വിനത് തയ്യാറാകുന്നില്ല. ഇതോടെ ശ്രുതി ഇതിന് പിന്നിലെ കാര്യം അന്വേഷിച്ചുകൊണ്ട് മുന്നിലേക്ക് പോയതിനെ തുടർന്ന് അമ്മയുടെ കാര്യത്തിൽ തനിക്ക് തൻ്റെതായ നിലപാടുണ്ട് എന്ന് അശ്വിൻ വ്യക്തമാക്കുകയും അത് ശ്രുതിയെന്നല്ല മറ്റാര് പറഞ്ഞാലും ഞാനത് തിരുത്തുകയില്ല, കാരണം അമ്മ എന്ന സ്ഥാനം എനിക്ക് അത്രയധികം സ്പെഷ്യലാണ് എന്ന് പറയുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് എങ്ങനെയാണ് അശ്വിൻ്റെ അമ്മ മരിച്ചത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ ശ്രുതി ഇടയാകുന്നത്. അത് വലിയൊരു ട്രോമയായിരുന്നു അശ്വിന് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ശ്രുതിക്കും വളരെയധികം വിഷമമായിരിക്കുകയാണ്. ഇതോടെ അശ്വിനോട് ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറാകുന്ന ശ്രുതി ഞാനൊരിക്കലും ഇത്രയധികം വേദന ഉണ്ടാക്കുന്ന കാര്യമായിരിക്കും അതെന്ന് വിചാരിച്ചില്ല എന്ന് പറയുകയും ചെയ്യുന്നു. എന്നോട് ക്ഷമിക്കണം അശ്വിൻ, ഞാനൊരിക്കലും ഇനി ഇത് ആവർത്തിക്കുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ശ്രുതിയുടെ മനസ്സിൽ നന്മയുണ്ട് എന്നുള്ള സത്യം തിരിച്ചറിയുകയാണ് അശ്വിൻ. ശ്രുതിയോട് അശ്വിന് സ്നേഹം തുടങ്ങുകയായി. Do like, share and subscribe.